നമ്മുടെ സഭയിൽ, ശുശ്രൂഷയിൽ, നമ്മുടെ പരസ്യയോഗങ്ങളിൽ, നമ്മൾ നടത്തുന്ന ക്യാമ്പുകളിൽ ആത്മാവിന്റെ അമിതബലം വ്യാപരിച്ച് സുവിശേഷം പറഞ്ഞാൽ ഇങ്ങനത്തെ ചില തിമിരങ്ങളെ ദൈവം കീറുമെന്ന് ഞാൻ ആഴമായി വിശ്വസിക്കുന്നു. അത് സംഭവിക്കും. പക്ഷെ പ്രാർത്ഥിക്കണം, ആത്മബലം പ്രാപിക്കണം. കർത്താവും അമിത ബലം വേണം, അല്പം ബലം പോരാ. സർദീസ് സഭയോട് പറയാ, അല്പമേ ബലമുള്ളൂ, അല്പം ബലം പോരാ, അമിത ബലം വേണം, മൈറ്റി പവർ വേണം, ഡൈനമൈറ്റ് പറഞ്ഞ സ്ഫോടക ശക്തി വേണം. ഉണക്ക പ്രസംഗം കൊണ്ട് പറ്റത്തില്ല, തിയോളജി ഇല്ലാത്ത മെസ്സേജ് കൊണ്ട് പറ്റത്തില്ല. ചിലര് പറയും ഞാൻ തിയോളജി അല്ല തീയാ. തിയോളജി ഇല്ലാത്ത തീ എന്തൊരു തീയാന്ന്. തിയോളജി തന്നെ തീയുണ്ട്, ശരിക്കായിട്ടുള്ള തിയോളജിയിൽ തീയുണ്ട്. Praise the Lord. പൗലോസ് എഫേസ്യ ലേഖനത്തിൽ എന്തുവാ തിയോളജിയാണ് എഴുതുന്നത്. കൊരിന്ത്യ ലേഖനത്തിൽ രണ്ട് കൊരിന്ത്യർ പറയുക, ഞങ്ങളുടെ ആയുധം ജഡികമല്ല, അത് ആത്മീകമാണ്. എന്തുവാ ആത്മീകം? എഴുതുന്ന ലേഖനമാണ് ആത്മീയമായ ആയുധം, ദൈവത്തിന്റെ വചനമാണ്. ഈ പോരാട്ടത്തിൽ ഒരേ ആയുധമേ ഉള്ളൂ അറ്റാക്ക് ചെയ്യാൻ, അത് വാളാണ്, ദൈവത്തിന്റെ വചനമാണ്. Praise the Lord. വചനം വ്യാഖ്യാനിക്കേണ്ടതുപോലെ, വചനം പറയേണ്ടതുപോലെ, ആത്മനിറവിൽ ദൈവത്തിന്റെ അരുളപ്പാടിനെ പോലെ വാ തുറന്ന് പ്രസ്താവിച്ചാൽ ഫറവോന്റെ അടിമത്തത്തിൽ കിടന്ന ജനത്തെ അക്കരയ്ക്ക് കടത്തിയതുപോലെ ഫറവോന്റെ അടിമത്തത്തിൽ കടന്ന് ഫറവോനെ ന്യായം വിധിച്ച് പത്ത് ബാധകൾ വരുത്തിക്കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം ജനത്തെ അക്കരയ്ക്ക് കടത്തിയതുപോലെ ആത്മപ്രവൃത്തി വെളിപ്പെടും. അത് എവിടെയാണേലും വെളിപ്പെടും. എത്ര ഉണങ്ങിക്കിടക്കുന്ന തരിശ് ഭൂമിയാണേലും അതൊരു അസ്ഥി കൂമ്പാരമാണേലും ആത്മാവിന്റെ സഹായത്താൽ പ്രവചിച്ചാൽ അതൊരു സൈന്യമായി എഴുന്നേൽക്കുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു. ആത്മാവിൽ നിങ്ങളെ ഉദ്യമിപ്പി.